yezdi അഡ്വഞ്ചറിൻ്റെ പുതിയ മോഡൽ ഇപ്പോൾ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 2025 മോഡലാണ്. വണ്ടിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്, വണ്ടീൻ്റെ പ്രൈസൊക്കെ നോക്കാം. വണ്ടി ഇറങ്ങിയ സമയത്ത് കുറച്ച് റെസ്പോൺസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം സെയിൽസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് വണ്ടിക്ക് സെയിൽസ് വളരെ കുറവാണ്. അപ്പോൾ വണ്ടി എടുക്കുന്ന ആൾക്കാരുടെ എണ്ണം തന്നെ വളരെ കുറവാണ്. ലോഞ്ചായ സമയത്ത് ഒരുപാട് കമ്പാരിസണൊക്കെ വന്നതാണ്. ഹിമാലയൻ പോലുള്ള ബൈക്കാണ്, ഹിമാലയൻ്റെ കോപ്പിയാണ്, അങ്ങനെ ഒരുപാട് കമ്പാരിസണൊക്കെ വന്നതാണ്. വണ്ടി കാണുമ്പോൾ ഹിമാലയൻ്റെ ഒരു സിമിലാരിറ്റി തോന്നുന്നുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ നമുക്ക് ആ ഒരു ഹിമാലയൻ പോലെയല്ല, ചെറിയ മാറ്റങ്ങൾ വണ്ടിക്കുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഡിസൈൻ നോക്കുമ്പോൾ ഹിമാലയൻ പോലെ തന്നെയാണ് നമ്മളെ ഓൾഡ് മോഡൽ കാണാൻ പറ്റുന്നത്. പുതിയ മോഡൽ നോക്കുവാണെങ്കിൽ ഡിസൈനിൽ അവർ കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഫ്രണ്ട് പോർഷനിലെ ഡിസൈനാണ് മാറ്റം വന്നത്. ഫ്രണ്ടിലൊരു double LED twin LED lights ആണ് വന്നേക്കുന്നത്. അപ്പോൾ പഴയ മോഡൽ വെച്ച് നോക്കുമ്പോൾ ഡബിൾ LED light വരുന്നതുകൊണ്ട് തന്നെ വണ്ടിക്ക് കാണാൻ കുറച്ചും കൂടി ഒരു ലുക്ക് തോന്നിക്കുന്നുണ്ട്. ബാക്കിൽ നോക്കുവാണെങ്കിൽ അതേപോലെ തന്നെയാണ്, ഒരു ടിന്നായിട്ടുള്ള LED ലൈറ്റാണ്. ഇത് എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്ന അറിയില്ല ഈ ഒരു ചേഞ്ച് ചെയ്ത ഒരു ഡിസൈനിൻ്റെ അപ്ഡേറ്റ്. ഇതാണ് വണ്ടിക്ക് വന്നിട്ടുള്ള മേജർ ആയിട്ടുള്ള അപ്ഡേറ്റ്. അപ്പോൾ ഡിസൈനിൽ അവർ റീഡിസൈൻ ചെയ്തിട്ടുണ്ട് വണ്ടി. പിന്നെ വണ്ടിക്കൊരു 6ഓളം കളേഴ്സിലാണ് പുതിയ മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിലൊരു 41 mm ടെലിസ്കോപ്പ് ഫോർക്കും ബാക്കിൽ 7 സ്റ്റെപ്പ് പ്രീലോഡ് ആയിട്ടുള്ള അഡ്ജസ്റ്റബിലിറ്റിയുള്ള മോണോ ഷോക്കാണ്. വണ്ടിക്കൊരു USD fork ഈ ഒരു സെഗ്മെൻറ്റിൽ മിസ്സായിട്ട് കാണുന്നുണ്ട്. അത് ഇപ്രാവശ്യം കൊടുക്കുമെന്ന് വിചാരിച്ച അപ്ഡേറ്റ് ആണ്, പക്ഷേ അവർ ഇതുവരെ കൊടുത്തിട്ടില്ല. വണ്ടിക്ക് ഫ്രണ്ടിൽ 21 ഇഞ്ചും ബാക്കിൽ 17 ഇഞ്ചിൻ്റെ സ്പോക്ക് വീൽ ടയേഴ്സാണ്. ഫ്രണ്ടിൽ 320 mm ആയിട്ടുള്ള ഡിസ്ക് ബ്രേക്കും ബാക്കിൽ 240 mm ആയിട്ടുള്ള ഡിസ്ക് ബ്രേക്കാണ്. ഫ്രണ്ടിലും ബാക്കിലും ABS ഉണ്ട്. ABS ഇത്തവണ ഓഫാക്കാൻ പറ്റും. സ്വിച്ചബിൾ ആയിട്ടുള്ള ഒരു ABS ആണ്. വണ്ടിൻ്റെ മീറ്ററൊക്കെ സെയിം ആണ്, പഴയ ആ ഒരു മീറ്റർ കൺസോളാണ്, LCD metre കൺസോളാണ്. അതിൽ trip meter, odometer, tachometer, gear position indicator, പിന്നെ 3 ABS mode കൊടുത്തിട്ടുണ്ട്, റോഡ്, റെയിൻ, ഓഫ് റോഡ്. ഇത്തവണ വണ്ടിക്ക് ഫീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊരു ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ വൈസർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ഒരു സെയിം എഞ്ചിൻ തന്നെയാണ്. 334 cc liquid cooled single cylinder എഞ്ചിനാണ്. ഇതിലെ മാക്സിമം പവർ 29.2 bhp ആണ്. മാക്സിമം ടോർക്ക് 29.6 Newton metre of ടോർക്കാണ്. 6 speed ട്രാൻസ്മിഷനാണ് വണ്ടി. പിന്നെ വണ്ടിക്കൊരു അസിസ്റ്റൻറ്റ് സ്ലിപ്പർ ക്ലച്ചും കൂടി പുതുതായിട്ട് കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ ആ ഒരു പുതിയ എക്സോസ് നോട്ടിൻ്റെ സൗണ്ട് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം. അടുത്ത മാറ്റം വണ്ടിയുടെ സീറ്റിങ്ങിലാണ്. സീറ്റിങ്ങിലും ചെറിയ മാറ്റങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ വലിയ മാറ്റം ഫീൽ ചെയ്തില്ലെങ്കിലും ഓടിക്കുന്നവർക്കായിരിക്കും കൂടുതൽ മാറ്റം ഫീൽ ചെയ്യുക. കുഷ്യൻസിലൊക്കെ നല്ല മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. കൂടുതലും ലോങ് ട്രിപ്പ് അടിക്കുന്നവർക്കായിരിക്കും യൂസ്ഫുൾ ആവുക. നമുക്ക് മടുപ്പില്ലാണ്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് റൈഡ് ചെയ്യാനും പറ്റും. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ yezdi അഡ്വഞ്ചറിന് പുതിയ ഡിസൈൻ അവർ കമ്പനി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മാറ്റങ്ങളോടെ വണ്ടിക്ക് ചെറിയ എന്തെങ്കിലും ഒരു സെയിൽസിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പുതുതായിട്ട് കൊണ്ടുവന്നത്. പിന്നെ yezdiയുടെ എടുത്തു വരേണ്ട ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് സർവീസാണ്. സർവീസ് വളരെ മോശമാണ്. അപ്പോൾ സർവീസിലാണ് ഒരുപാട് ആൾക്കാർ ഈ ഒരു ബൈക്ക് എടുക്കാൻ തോന്നുന്നുണ്ടെങ്കിലും സർവീസിൻ്റെ അവസ്ഥയിലാണ് ഒരുപാട് ആൾക്കാർ വണ്ടി ഇപ്പോൾ എടുക്കാതിരിക്കുന്നത്. പിന്നെ വണ്ടീൻ്റെ എൻജിൻ്റെ ഇഷ്യൂസൊക്കെ ഒരുപാട് പേർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻജിൻ നോയ്സ്, എൻജിൻ്റെ ഒരു റിലയബിലിറ്റി ഇഷ്യൂസൊക്കെ, അതൊക്കെ അവർ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ വണ്ടിക്ക് സെയിൽസ് കിട്ടാൻ ചാൻസ് ഉണ്ട്, ആൾക്കാർ വാങ്ങാനും സാധ്യതയുണ്ട്. ഇപ്പോൾ വണ്ടിയുടെ പ്രൈസ് വന്നേക്കുന്നത് 2.15 ലാക്കാണ് ex showroom price. On road price ഏകദേശം ഒരു 2.75 ലാക്കോളം വരാൻ ചാൻസ് ഉണ്ട്.